ഇന്ന് ഏപ്രിൽ പതിനെട്ടാം തീയതി വ്യാഴാഴ്ച. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി യു എ ഇയിൽ തുടർന്ന് വന്നിരുന്ന മഴ ഏതാണ്ട് ഇന്ന് പൂർണ്ണമായും മാറിയെങ്കിലും രാജ്യം പഴയ സ്ഥിതിയിലേക്ക് വന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാറായിട്ടില്ല. നമുക്ക് ഇപ്പോഴത്തെ റോഡുകളുടെ സ്ഥിതിഗതികളൊന്ന് നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ഇടങ്ങളിലും അത് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളൊക്കെ വളരെ ഊർജിതമായി നടന്ന് വളരെ പെട്ടെന്ന് തന്നെ പഴയ രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട ചില റോഡുകൾ ഇനിയും പൂർവാവസ്ഥയിലേക്കാവാനുണ്ട്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കുകയാണെങ്കിൽ ദുബായിൽ ഷെയ്ഖ് സായിദ് റോഡിൽ ഇനിയും ചില ഭാഗങ്ങളിൽ നിന്ന് വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോകാനുണ്ട്. എയർപോർട്ട് റോഡും ചെറിയ രീതിയിൽ തന്നെ ഫ്ലഡഡ് ആണ്, ബ്ലോക്കുണ്ട് ചില ഭാഗങ്ങളിൽ. ദുബായ് അലൈൻ റോഡിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഊദ്മേത്ത റോഡിലും സമാനമായൊരു സിറ്റുവേഷനാണ് ഇന്ന് വൈകുന്നേരവും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അൽഖൂസ് റോഡും ഫ്ലഡഡ് ആണ്. ഷാർജയിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ഏകദേശം ആറരയ്ക്ക് ശേഷം ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അൽമജാസ് വണ്ണിൽ അവിടെയും വെള്ളക്കെട്ടുണ്ട്. പക്ഷേ വാഹനങ്ങൾക്ക് അത്യാവശ്യം പാസ് ചെയ്ത് പോകാവുന്ന ഒരു രീതിയിലാണ്. ഷാർജ അൽവാദ സ്ട്രീറ്റിലും ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ട് അവിടെയുണ്ട്. അബൂഷഗാരയിലെ സ്ഥിതിയും അത് തന്നെയാണ്, നല്ല രീതിയിലുള്ള ബ്ലോക്ക് തന്നെയാണ് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ദുബായ് മെട്രോയുടെ പ്രവർത്തനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തെ അപ്ഡേറ്റ് അനുസരിച്ച് റെഡ് ലൈനിൽ അത് സെൻട്രൽ പോയിന്റ് മുതൽ ബിസിനസ് ബേ വരെ സർവീസ് നടത്തുന്നു. ജബലലയിൽ നിന്ന് എക്സ്പോ ട്വന്റി ട്വന്റിയിലേക്കും സെൻട്രൽ പോയിന്റിൽ നിന്ന് ജിജിക്കോ വരെ, പിന്നെ ബുർജുമാൻ സ്റ്റേഷനിൽ നിന്ന് ബിസിനസ് ബേ വരെയുമാണ് റെഡ് ലൈൻ ഓടുന്നത്. അതിൽ Emirates Tower, Dubai Mall, Financial Centre, Business Bay എന്നീ സ്റ്റേഷനുകൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് ആർ ടി അവസാനം അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ലൈനിൽ എത്തിസലാത്തിൽ നിന്ന് അബുഹേൽ വരെയും ക്രീക്കിൽ നിന്ന് അൽറാസ് വരെയുമാണ് മെട്രോ സർവീസ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ മിസ്സായി പോയിട്ടുള്ള അല്ലെങ്കിൽ എഫക്റ്റഡ് ആയിട്ടുള്ള സ്റ്റേഷനുകളെ കണക്ട് ചെയ്യാനായി ആർ ടി ഐയുടെ ഫ്രീ ബസ് സർവീസുകൾ ഉണ്ടെന്നുള്ളൊരു കാര്യം കൂടി ആർ ടി I inform ചെയ്തിരിക്കുകയാണ്. ഇനി എയർപോർട്ടുകളുടെ സ്ഥിതിഗതികൾ നോക്കുകയാണെങ്കിൽ Dubai airport chief operating officer ഇന്ന് ഏകദേശം ഒരു നാല് മണി സമയത്ത് അറിയിച്ചിരിക്കുന്ന ഒരു വിവരം എന്ന് പറഞ്ഞാൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എയർപോർട്ട് പൂർണ്ണമായും പഴയ അവസ്ഥയിൽ പ്രവർത്തിച്ചു തുടങ്ങുമെന്നുള്ളൊരു കാര്യമാണ്. ഇപ്പൊ തന്നെ ടെർമിനൽ വണ്ണിൽ നിന്നും ത്രീയിൽ നിന്നും വിമാനങ്ങൾ സർവീസ് നടത്തി എമിറേറ്റ്സും ഫ്ലൈ ദുബായും ഒക്കെ സർവീസുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോഴും എയർപോർട്ടിൽ യാത്ര തടസ്സപ്പെട്ട് ഇരിക്കുന്ന ഒട്ടനവധി ആളുകളെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഇന്നലെയും ഇന്നുമൊക്കെ യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലുള്ള ഗ്രോസറികളിലും സൂപ്പർ മാർക്കറ്റുകളിലുമൊക്കെ ഇന്ന് വരെ നമ്മൾ കാണാത്ത ഒരു കാഴ്ച, അതായത് അവിടുത്തെ പല ഷെൽഫുകളിലെയും ഫ്രഷ് ഫുഡിൻ്റെയും അതുപോലെ പോൾട്രി ഐറ്റംസിൻ്റെയൊക്കെ ഷെൽഫുകൾ ഒഴിഞ്ഞ അവസ്ഥയിൽ ഒന്നോ രണ്ടോ പ്രോഡക്റ്റ് മാത്രവും തീരെ തന്നെ ഇല്ലാത്ത അവസ്ഥയിലൊക്കെ കണ്ടിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു വെള്ളപ്പൊക്കവും ഇത്ര വലിയൊരു മഴയൊക്കെ രാജ്യത്തെ ഏത് രീതിയിൽ ബാധിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷേ മുൻപൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഇത് യു എ ഇ ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.